നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയുടെ സംരംഭക സഭ കൂത്താട്ടുകുളം നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. യോഗം കൂത്താട്ടുകുളം നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. വ്യവസായ വികസന ഓഫീസർ ശ്രീമതി രഞ്ജിനി ഇ സ്വാഗതം ആശംസിച്ചു. കൂത്താട്ടുകുളത്തിലെ സംരംഭകർ, നഗരസഭാ കൗൺസിലർമാർ, വ്യവസായവുമായി ബന്ധപ്പെട്ട അനുമതികൾ നൽകുന്ന വിവിധ വകുപ്പുകളിലെ പ്രതിനിധികൾ, ബാങ്ക് പ്രതിനിധികൾ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. വ്യവസായ വകുപ്പ് EDE Shri Aravind Mohan കൃതജ്ഞത രേഖപ്പെടുത്തി.
കഴിഞ്ഞ 3 വർഷങ്ങളായി നമ്മൾ ഈ കൂത്താട്ടുകുളം നഗരസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭക സഭ ഈ വർഷം വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ നാട്ടിൽ പുതിയതായി രൂപം കൊണ്ടിട്ടുള്ളതും പഴയതുമായ 300-ലധികം സംരംഭങ്ങൾ നിലനിൽക്കുകയും അതിന് പല കാരണങ്ങൾ കൊണ്ട് 40-ലധികം, 40 എണ്ണത്തിൽ താഴെ എണ്ണം നിന്നു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറഞ്ഞു. അത് ആ 40 എണ്ണത്തെ നമുക്ക് ഏതെങ്കിലും മാർഗത്തിൽ ഉയർത്തിക്കൊണ്ട് വരാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും ഒക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിരുന്ന സാഹചര്യത്തിലാണ് കേരള ഗവൺമെൻറ് പുതിയ സംരംഭങ്ങളിലേക്ക്, അല്ലെങ്കിൽ യുവാക്കൾക്ക് ഗവൺമെൻറ് ഉദ്യോഗം മാത്രമല്ല, അവർക്ക് വരുമാനമുണ്ടാക്കുന്നതിന് ഇതുപോലുള്ള സംരംഭങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഇതുപോലുള്ള സംരംഭങ്ങളുടെ രൂപീകരണവും അതിലേക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം, പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.